എൻ്റെ പേര് അക്ഷര എന്നാണ്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം ഞാൻ യു എ ഇയിലാണ് വർക്ക് ചെയ്യാണ്. അപ്പോൾ വർക്കിൻ്റെ കൂടെ പഠിത്തം കൊണ്ടുപോകണം എന്നുള്ള മൈൻഡിലാണ് നമ്മൾ എം ബി എ എടുത്തത്. അപ്പോൾ എം ബി എ ഡിസ്റ്റൻസായി എടുക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ യൂണിവേഴ്സിറ്റി ഏതാണെന്ന് നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അതിൽ കുറേ വട്ടം നമ്മൾ കണ്ട് അവിടെ ഇവിടെയൊക്കെ കുറേ ആയിട്ട് കേൾക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു IGNOU യൂണിവേഴ്സിറ്റി. അങ്ങനെയാണ് IGNOU നമ്മൾ എത്തിപ്പെടുന്നത്. IGNOU നെ കുറിച്ച് കുറേ ഡീറ്റെയിൽസ് നമ്മൾ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്ന ടൈമിലാണ് യൂട്യൂബിൽ വെച്ചിട്ടാണ് I think learn വൈസിൻ്റെ നമ്പർ കിട്ടണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കിട്ടി. അങ്ങനെ നമ്മൾ അവരായിട്ടുള്ള ഗൂഗിൾ മീറ്റിലൊക്കെ നമ്മൾ കംഫർട്ടായിരുന്നു. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനും ഒക്കെ സാധിച്ചു, ക്ലിയർ ചെയ്യാനൊക്കെ സാധിച്ചപ്പോൾ അല്ല, ആദ്യം ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, പറ്റുമോ അല്ലെങ്കിൽ കുറേ ഡൗട്ടും കാര്യങ്ങളുള്ള കാരണമായിരിക്കാം ആ ടെൻഷൻ ഉണ്ടായിരുന്നത്. അവരായിട്ട് ആ ഒരു ഗൂഗിൾ മീറ്റിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഡൗട്ടും ക്ലിയർ ആയിട്ട് നമുക്ക് ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടി. പിന്നെ കൂടാതെ അവരുടെ സർവീസ് ആയിക്കോട്ടെ വളരെ നല്ലതാണ്. നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ അഡ്മിഷനൊക്കെ ഓരോ കാര്യങ്ങളും അവർ നമ്മളെ വിളിച്ച് കറക്റ്റ് ടൈമിൽ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മൾ നമുക്ക് ഓരോ മെറ്റീരിയൽ ആവശ്യമായി വരുന്ന സമയത്ത് നമ്മൾ മെസ്സേജൊക്കെ അയക്കുമ്പോൾ കൂടുതൽ ടൈമൊന്നും എടുക്കാതെ വളരെ കുറച്ച് ടൈമിനുള്ളിൽ നമുക്കതിന് റീപ്ലൈ തരാറും അതേപോലെ നമുക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യാറുമുണ്ട്. ബെറ്റർ സർവീസ് എന്ന് പറയാം.